ഹായ് ഫ്രണ്ട്സ്, NTechിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാട്ടുകളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഒരു DJ mix ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് രണ്ട് സോങ്ങുകൾ ഒരേ സമയം മിക്സ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന, ഇന്നിപ്പം ആപ്ലിക്കേഷനുകളിൽ ലഭിക്കുന്ന അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ള DJ mix എങ്ങനെ യൂസ് ചെയ്യാവോ, അതുപോലെ 100% എല്ലാ ആപ്ലിക്കേഷനും എല്ലാ സാധനങ്ങളും എല്ലാ കീവേഡ്സും ഇതിനകത്തുള്ള ഓരോ കീകളും വർക്കാകുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഇതിനു മുമ്പ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പുതിയ വെർഷനാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കളെ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക.
ആപ്ലിക്കേഷൻ ഓൾറെഡി ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക.
ആപ്ലിക്കേഷൻ ജസ്റ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അലോ പെർമിഷൻസ് ചോദിക്കുന്ന പെർമിഷൻസ് ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക.
ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.
എല്ലാ പെർമിഷൻസും ഒന്നും ഈ ഒരു ആപ്ലിക്കേഷൻ ചോദിക്കാറില്ല.
ചെറിയ രണ്ടൊരു പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഇതേ രീതിയിലുള്ള ഒരു ഇന്റർഫേസാണ് ആപ്ലിക്കേഷനിൽ ഓപ്പൺ ആയിട്ട് വരുന്നത്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് വരുന്നത്.
നിങ്ങളിവിടെ സെൻറ്ററിൽ പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക.
ഇതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്കൊരു പ്ലേ ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിലോട്ട് നിങ്ങൾക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും.
അതിനുശേഷം നിങ്ങൾക്കിവിടെ ആഡ് സൗണ്ട് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഈ ആപ്ലിക്കേഷനിൽ ഓരോ ഓപ്ഷനും ഞാൻ പറഞ്ഞല്ലോ, A to Z ഇതിനകത്ത് കാണുന്ന ഓരോ ഓപ്ഷനും നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഇവിടെ നിങ്ങൾക്ക് DJ ഗെയിൻ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഡിസ്കുകളായിക്കോട്ടെ, അതിൻ്റെ കീ സൗണ്ടുകൾ, അതുപോലെ തന്നെ left right options, play buttons, ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഓരോ ഓപ്ഷനും വർക്കാകുന്ന ഓപ്ഷനാണ്.
അതിനുശേഷം നിങ്ങൾക്കിവിടെ മുകളിൽ കുറേയധികം ഓപ്ഷൻസ് കൊടുത്തേക്കുന്നതാണ്. ബാക്ക് കൊടുക്കാനുള്ളത്, lock, അതുപോലെ തന്നെ 3D view, അതുപോലെ തന്നെ എല്ലാവരും ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്കുക.
അല്ലാതെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന പേരിലൊരു ആപ്ലിക്കേഷനല്ല.
ഓൾറെഡി ഇതിനകത്ത് കുറച്ച് സോങ്ങുകൾ ആഡായിട്ടുണ്ട്.
എല്ലാ ആപ്ലിക്കേഷനും ഈ കാണിച്ചിരിക്കുന്ന ഓരോ കീവേഡ്സും ഇതിനകത്ത് വർക്കാണ്. 100% നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്.
നിങ്ങൾക്ക് മിക്സ് ചെയ്യണമെങ്കിൽ ഇതേപോലെ ആഡ് ചെയ്യാം.
ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന വോളിയം ബട്ടൺസ്, ലെവലുകൾ, അതുപോലെ ഓരോ കാര്യങ്ങളും DJ mixer എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും നമ്മൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് A to Z കാര്യങ്ങളും വർക്കാണ്.
നമുക്ക് രണ്ട് പാട്ടുകൾ ഒരേ സമയം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് mix ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സിംഗിൾ സോങ്സ് വേണമെങ്കിലും ഒരു ട്രാക്കിലോട്ട് ആഡ് ചെയ്തിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബാസും അതിൻ്റെ സൗണ്ട് എഫക്റ്റും ഒക്കെ കറക്റ്റായിട്ട് കൊടുത്ത് അത് നിങ്ങൾക്ക് ഔട്ട്പുട്ട് അതിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്പീക്കറിലോട്ട്, അത് 5.1 ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും TV-യിലോട്ടോ ഏതിലോട്ട് വേണമെങ്കിലും കണക്ട് ചെയ്യുക.
അതായത് ഒരു മിക്സറിൽ വർക്കാവുന്ന പോലെ എല്ലാ ഫീച്ചേഴ്സും ബാസ്, ഈ കൊടുത്തിരിക്കുന്ന ഓരോ ഫീച്ചേഴ്സും വർക്കാണ്. ഇവിടെ നിങ്ങൾക്ക് ഈക്വലൈസർ കൊടുത്തിട്ടുണ്ട്, കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ഈക്വലൈസർ രണ്ട് സൈഡിലേതും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് ഓപ്ഷൻ ചെയ്യാം.
ഇവിടെ നിങ്ങൾക്ക് സെറ്റ്, അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക്
റൈറ്റ് സൈഡിലെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റൈറ്റ് സൈഡിലോട്ട് ഒരുപാട് ഓപ്ഷൻസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഈ സൈഡിൽ
അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്യാലറിയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സോങ്ങുകൾ രണ്ട് പാർട്ടായിട്ട് നിങ്ങൾക്ക് തരംതിരിക്കാം.
ഇനി നമുക്കിവിടുന്ന് ഈ സൈഡിൽ കുറേ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് ഇങ്ങോട്ടൊന്ന് വലിക്കുക. വലിച്ചു കഴിഞ്ഞിട്ട് new playing, play all, central play bar, അതുപോലെ തന്നെ ഷോ ഗൈഡ്, സെറ്റിങ്സ്.
ആദ്യം കാണുന്ന ഓപ്ഷനിൽ നിങ്ങൾക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സോങ്ങുകൾ നിങ്ങൾക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിൻ്റെ തീമുകൾ change ചെയ്യാം, സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാം.
Settings option just ഒന്ന് ക്ലിക്ക് ചെയ്യുക.
സെറ്റിങ്സിനകത്ത് നിരവധി ഓപ്ഷൻസ് വന്നിട്ടുണ്ട്.
സെറ്റിങ്സിൽ ഈക്വലൈസർ മുതൽ എല്ലാ ഓപ്ഷൻസും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഇതിനകത്ത് വരുന്നുണ്ട്.
റെക്കോർഡിംഗ് ഫോർമാറ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു DJ പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതും അതുപോലെ തന്നെ എന്നെ പോലെ DJ ഉപയോഗിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാനായിട്ട് സാധിക്കുന്നതും ഒരു ആപ്ലിക്കേഷനാണിത്.
audio, audio trick, full mode, കുറേ ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക്
നമ്മളൊരു DJ സ്റ്റേജുകളിലൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഡയറക്റ്റ് നമ്മുടെ ഫോണിൽ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഔട്ട്പുട്ട് ഏതെങ്കിലും വലിയ സ്പീക്കറുകളിലോട്ട് നമുക്ക് കൊടുത്തുകൊണ്ട് 5.1 7.1 അങ്ങനെ വരുന്ന ഏതെങ്കിലും ബിഗ് സ്പീക്കറിലോട്ട് നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് ഫോണിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവർ തരുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്,
രണ്ട് ട്രാക്കുകളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് പാട്ടുകൾ, രണ്ട് സോങ്ങുകൾ നമുക്ക് സെലക്ട് ചെയ്യാം.
രാവിലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തപോലെയല്ല.
ഫോൺ കംപ്ലീറ്റ്ലി ഡെഡ് ആയത്.
സെലക്ട് ചെയ്ത് നിങ്ങൾ ഒറ്റ ട്രാക്കിലോട്ട് ആഡ് ചെയ്തുകൊണ്ട് ഇതിനെ DJ ആയിട്ട് മിക്സ് ചെയ്യാനായിട്ട് സാധിക്കും.
ലക്ഷ്യത്തെ വിചാരിച്ചായിരുന്നു. 15-ാം തീയതി ഉച്ചയ്ക്ക് 1:35-നാണ് വിളിക്കുന്നത്.
അതൊക്കെ ഇതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾക്കേ അറിയത്തുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ വന്നതുകൊണ്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷനിൽ നമ്മളുടെ ഗ്യാലറിയിലുള്ള സോങ്ങുകൾ, നിങ്ങളെ ഗ്യാലറിയിൽ അടിപൊളി സോങ്സുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ട്രാക്കുകളായിട്ട് തിരിക്കും. അതിനകത്ത് ഒരു ട്രാക്ക് വൺ സൈഡും ഒരു ട്രാക്ക് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡുമായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ മൂവ് ചെയ്ത് പ്ലേ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓരോ കീകളും വർക്കാണ്. അതായത് വോളിയം ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, റൈറ്റ് കൊടുത്തിട്ടുണ്ട്, നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ട്രാക്കുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലെ ഡിസ്കിൽ വേണമെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് അടങ്ങിയിരിക്കുന്ന ഒരു കിടുക്കാച്ചി ആപ്ലിക്കേഷനാണ് ഈ ഒരു DJ application. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ ആ ഒരു വീഡിയോയിൽ തന്നെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ കണ്ടിരുന്നു. ഇതിനകത്ത് കൂടുതലായിട്ടുള്ള അപ്ഡേറ്റുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ട് ഏകദേശം 5 വർഷത്തോളമായി. ഇപ്പോൾ ഈ 5 വർഷത്തിനുള്ളിൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരുപാട് പുതിയ പുതിയ അപ്ഡേറ്റുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അപ്ഡേറ്റിനകത്ത് നിങ്ങൾക്ക് 100% ഒരു DJ എങ്ങനെയാണോ DJ mixer ഉപയോഗിക്കുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ആ സൗമ്യ, എന്നാ സാലറി കിട്ടിക്കഴിയുമ്പം പൈസ എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാൽ മതിയേ. ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടേ.
ഞാൻ DJ മിക്സറൊന്നും ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു ആപ്ലിക്കേഷനിൽ കൂടെയാണ് പരിചയപ്പെടുന്നത്.
അപ്പം ഇപ്പം ഇനി അതിൻ്റെ ലോണും പ്രൊസീജിയറും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഇതുപോലെ നമുക്ക് ഔട്ട്പുട്ടൊക്കെ ഒരുപാട് കൊടുക്കാം. നിങ്ങൾക്ക് സ്പീക്കറിലോട്ടോ കമ്പ്യൂട്ടറിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു ഏതെങ്കിലും ഒരു ഡ്രൈവിലോട്ടൊക്കെ ഇതുപോലെ കണക്ട് ചെയ്ത് നിങ്ങളുടെ ഫോണിലുള്ള സോങ്സുകളെ നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും.
അതുകൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാൽ മതി.
ഇത് പാട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെ സോങ്സിനെ ആസ്വദിക്കാനായിട്ട് കഴിയുന്ന ഒരു ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഇതിൻ്റെ റൈറ്റും ലെഫ്റ്റും ഒരുപോലെ വർക്ക് ചെയ്യാൻ, റൈറ്റിലും ലെഫ്റ്റിലും നമുക്ക് പ്ലേ ചെയ്യാനായിട്ടും ഓഫ് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ബൈ.